പൂട്ടിക്കാരൻ, പഴയകാല പൂട്ടിക്കാരൻ, ഒരുപാട് ഒരുപാട് കാലം, വളരെ കാലം പൂട്ടിയ മാനേട്ടനാണിത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോകുന്നുണ്ട്. മാനേട്ടനായിട്ട് നിങ്ങൾ ജസ്റ്റ് സംസാരിക്കണം. മാനേട്ടൻ്റെ എക്സ്പീരിയൻസ് ഞങ്ങൾ ഷെയർ ചെയ്യണം. മാനേട്ടാ, നിങ്ങളെ പിന്നെ ഏത് വർഷമായിരുന്നു നിങ്ങൾ പൂട്ടിയിരുന്നത്?
79-ൽ തുടങ്ങിയാണ്.
79-ൽ. 79 തുടങ്ങിയിട്ട് പിന്നെ
അന്നൊന്നും ഈ ട്രോഫിക്കുള്ള കാളോട്ടില്ല.
ഇല്ല.
ജില്ലാ പഞ്ചായത്തിന്റെ കൊല്ലത്തിലൊരിക്കൽ.
ആ.
അത് ഫസ്റ്റിൽ നടന്നത് കീശേരിയാണ്.
ആ.
90-ലൊക്കെ.
ആ.
അത് ഞാൻ പൂട്ടിയ കന്നിനെ കിട്ടിയത് കാലടി മുഹമ്മദാക്ക ചെറുസോല.
എന്ന്?
90-ല് കീശേരി ജില്ലാ പഞ്ചായത്തിന്റെ പൂട്ട് നടന്നു.
ആ. അത് ശരി.
അത് അപ്പോൾ കൊല്ലത്തിലൊരു വർഷമേ കാളൂട്ട് കപ്പിനിലുണ്ടാവുള്ളൂ.
ആ.
അന്ന് ഈ സ്പ്രിങ്ങും, അന്ന് കീശേരി കണ്ടത്തിലാണ് ജില്ലാ പഞ്ചായത്തിന്റെ പൂട്ട് നടന്നത്. അന്ന് ഈ സ്പ്രിങ്ങും ബോളും അല്ല, തെങ്ങിന്റെ തൂപ്പ് തലപ്പ് കുത്തുക ചെയ്യുക പൊന്തക്ക് പകരം.
ആ. പൊന്തക്ക് പകരം ആ തെങ്ങിൻ്റെ പിന്നെ ഇത് കുരുത്തോല.
തെങ്ങിന്റെ അങ്ങനെ അന്ന് ഫസ്റ്റ് പൂട്ടില് കാലടി മുഹമ്മദ് ചെറുസോല.
നിങ്ങൾ ഫസ്റ്റ് പൂട്ടണത്?
അല്ല, അന്ന് ഫസ്റ്റ് കിട്ടിയ കപ്പ് അക്കന്ന്.
ആ, ഫസ്റ്റ് കിട്ടിയ കപ്പ്. അന്ന് കപ്പുണ്ടായിരുന്നു അല്ലേ?
കൊല്ലത്തിൽ ഒരിക്കലേ പൂട്ടണുള്ളൂ. ഇന്ന് എന്നും കപ്പിനാ കാളൂട്ട്, അന്നതല്ല.
ആ ശരി, കപ്പിൻ്റെ. ഓ. ആ പിന്നെ
അങ്ങനെ ആ കപ്പ് കിട്ടിയത് കാലടി മുഹമ്മദിനാണ്, ചെറുസോല കന്നിന്.
ആ ശരി.
പിന്നെയാണ് തുടരെ പോന്നു. പിന്നെ സ്ഥിരമായിട്ട് കാളൂട്ട് കപ്പിനാക്കിപ്പോ 2015 വരെ ഞാൻ പൂട്ടി.
ആ അല്ല,
പിന്നെ മൃഗങ്ങളെ പീഡിപ്പിക്കാൻ കേസിൽ വന്നപ്പോൾ നിർത്തിയതാ.
രണ്ട് ആ അന്ന് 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 നിങ്ങളെ ഒരൊറ്റ പൂട്ടേ ഞാൻ കണ്ടുള്ളൂ.
ഏത്
ഒരു ഏറ്റവും ലാസ്റ്റ് പാലത്തിങ്ങ പൂട്ടിയെ.
പരപ്പനങ്ങാടി.
ആ പരപ്പനങ്ങാടി.
ആ
അന്നായിരുന്നു പിന്നെ ഈ കല്ലൻ്റെ ആ ക്രഷർ മൂരിയൊക്കെ വലിയ ആ ജങ്കാർ പിന്നെ മൂരിയൊക്കെ അല്ലേ, അതൊക്കെ പൂട്ടിയിട്ട് അന്ന് കപ്പെടുത്തിനല്ലേ?
ആ ഞങ്ങൾ ആ കല്ലാക്കുൻ്റെ.
അതെ അതെ അതെ. അന്നും ആ ഒരു പൂട്ട് മാത്രമേ നിങ്ങളത് ഞാൻ കണ്ടുള്ളൂ.
അതെ,
അതാണ് ഫസ്റ്റ് വരുന്ന കാളപൂട്ടും. ഞാൻ കാണാൻ വരുന്ന കാളപൂട്ട് അതാണ്.
അതിന് മുമ്പ് എത്രയോ കണ്ടത്തിൽ കപ്പ് വാങ്ങിയിട്ടുണ്ട്.
ആ വാങ്ങിയിട്ടുണ്ട് അല്ലേ? അത് ആൾക്കാർ പറഞ്ഞു.
ഈ കല്ലാക്കു ഇറങ്ങിയതിന് ശേഷം ഒരു വർഷം 16 കാളൂട്ടാണ് വിളിച്ചതുണ്ടായത്.
ആ ആ
അതിൽ 13-ലും അയാൾക്ക് തന്നെയാണ് ഒന്നാം കപ്പ് കിട്ടിയത്.
അത് ശരി.
ആ ഒരു കണ്ടത്തിൽ പൂട്ട് നടക്കാതെ കന്ന് കഴിച്ചു പോയി, അന്ന് നടന്നില്ല.
ആ
ബാക്കിയുള്ള 13 കാളൂട്ടാണതിൽ ഫസ്റ്റ് കപ്പ് കിട്ടുന്ന കല്ലാക്കുനാണ്.
അപ്പോൾ നിങ്ങൾ ഈ കാളപൂട്ടിൽ വരാൻ കാരണം നിങ്ങൾ ആരെങ്കിലും
വരാൻ കാരണം എൻ്റെ ഭാര്യൻ്റെ അച്ഛന് കാളയും മുരുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ?
അന്ന് അതിൻ്റെ പിന്നിൽ പോയി ഞാൻ കാണാൻ പോകും.
ആ
അന്ന് ഭാര്യൻ്റെ അമ്മസൊക്കെ ആയിട്ടില്ല, അടുത്താണ് ഞങ്ങൾ.
ആ അത് ശരി.
അങ്ങനെ അത് പ്രിയം കൂടി തുടങ്ങിയതാണ്.
ആ എന്നിട്ട്
എൻ്റെ ഒരു ചെറിയപ്പൊക്കെയാണ് കാള കൂട്ടുന്ന ചെറിയപ്പ പറയുന്ന ആളാണ് ഗുരുനാഥൻ, പഠിപ്പിച്ചതാ മൂപ്പരാണ്.
ആ ആ നിങ്ങളെ ഗുരു, ആ നിങ്ങളെ പഠിപ്പിച്ചുണ്ടാക്കിയത്. അത് ശരി. ആ ഏത് വർഷം?
അത് ഒരു 78 79 തന്നെയാണ് തുടങ്ങിയത്.
ആ അത് ശരി.
അങ്ങനെ
പിന്നെ
അല്ലേ.
നിങ്ങളെ എത്ര വയസ്സിലാണ് ഫസ്റ്റ് പൂട്ടണത്?
അപ്പോൾ ഒരു 24 വയസ്സിന് അതാണ് കൂട്ടണത്.
24 വയസ്സിലാണ് നിങ്ങൾ ഫസ്റ്റ് പൂട്ടണത്.
24 25 വയസ്സ് തുടങ്ങി പഠിക്കൽ തുടങ്ങി.
പിന്നെ പിന്നെ എത്ര ഏത് വയസ്സ് വരെ പൂട്ടി നിങ്ങൾ?
അത് 61 62 വയസ്സരെ പൂട്ടിയാണ്. ഇപ്പം 69 വയസ്സായി.
62 വയസ്സിന് പൂട്ടിയിട്ടുണ്ട്.
ഞാൻ പൂട്ടിയുണ്ട്.
ഓ, അത് ശരി.
60-ാം വയസ്സിലാണ് പുല്ലാളൂരിന്ന് ഒന്നും രണ്ടും കപ്പ് അലിയപ്പമൊക്കെ കിട്ടുന്നത്.
ഇപ്പം എത്ര വയസ്സായി?
69.
69. പക്ഷേ നിങ്ങൾ ഇപ്പോഴും ഒരു കാളപൂട്ടിൻ്റെ
അത് വന്നാൽ പറയും, കെ വി ഒക്കെ വന്നാൽ പറയും, എടോ അനക്കിപ്പോഴും നാലൊരു പൂട്ട അർക്കത്തുണ്ട്.
ആ ആ നിങ്ങൾക്ക് ഇപ്പോഴും പൂട്ടാനുള്ള ഒരു നാലഞ്ച് ജോഡി പൂട്ടാനുള്ള കഴിവ് നിങ്ങൾ ഇപ്പോഴുണ്ട്.
പിന്നെ എനിക്ക് ദുസ്വഭാവമൊന്നും വേറൊന്നുമില്ല. ഒരു ചായ കുടിക്കുകയാണെങ്കിൽ അതിന് ലിമിറ്റഡ് ഉണ്ട്.
ആ ശരി. ആ
വേറെ അങ്ങനത്തെ വേറെ സ്വഭാവങ്ങളൊന്നുമില്ല.
ആ അത് ശരി.
അതുകൊണ്ടാണ് ഈ ഇത് തോന്നണത്.
പക്ഷെ നിങ്ങളെ ഗുരുനാഥൻ അത്ര നല്ല ആളല്ല നിങ്ങൾ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഞാൻ.
ആ അതെ അതെ, ഗുരുനാഥൻ ഉണ്ടെങ്കിൽ ഇപ്പൊ ഈ പൂട്ടിക്കാരൊന്നും ഇറങ്ങനെ വേണ്ട, അത്ര ഫേമസ് പൂട്ടിക്കാരനെ.
ഇപ്പോൾ പിന്നെ അന്നത്തെ കാള
ഇപ്പോൾ ബോർഡ് നമ്പർ 45.
പൂട്ടിയിരുന്ന അന്ന് ഈ കണ്ട പറാട്ടി വാപ്പുണ്ണിയാജിൻ്റെയാണ്.
ആ
ഇയാളെ സ്ഥിരം കാളൂട്ടിക്കാരൻ ചെറിയ പോക്കെയാണ്.
ഇപ്പോഴും അവിടെ തന്നെയല്ലേ?
ഞാൻ ഇപ്പോഴും മകനാണിപ്പോൾ ഈ ഇത് നടത്തുന്നത്,
ആ ശരി. അന്ന് അവനെ അവരെ പൂട്ടിക്കാരനാര്?
ചെറിയ അബുവക്ക.
ചെറിയ അബുവക്ക.
പിന്നെ അസൻകുട്ടിയായി.
ഈ ചെറിയ അബു വലിയ അബു ഒക്കെ ഏട്ടനഞ്ചനാണോ?
അല്ല, ഏട്ടനഞ്ചില്ല, ഒരു എളാപ്പ മുത്താപ്പ മക്കളില്ലതാണ്, നേരെ ഏട്ടനഞ്ചനല്ല.
മക്കളാണല്ലേ? ആ ശരി. പിന്നെ ഞങ്ങൾ പൂട്ടുന്ന സമയത്തൊക്കെ പിന്നെ അന്നൊക്കെ എത്ര ജോഡി കന്നുണ്ടായിരുന്നു ഈ കാള പൂട്ടുന്ന?
അന്ന് ഒരു 40 45 50 ജോഡി കന്നൊക്കെ അന്നുണ്ട്.
ജോഡിയൊക്കെയാണ് അന്ന് ഉണ്ടാവുക.
പിന്നെ ഇവിടെ എറിയാട് കണ്ടത്ത് പൂട്ടി 101 ജോഡി കന്നുണ്ടായിരുന്നു അന്ന്.
ആ
ഒരൊറ്റ എടപ്പൂട്ടിന് 101 ജോഡി കന്ന്.
101 എവിടെ? ഏത് കണ്ടത്തിൽ?
എറിയാട്, വണ്ടൂർ എറിയാട് അറിയാം.
അതിപ്പല്ല കണ്ടല്ല.
അതില്ല ഇപ്പൊ കണ്ടല്ല,
അങ്ങനെ ഒരുപാട് കണ്ടങ്ങൾ ഇപ്പോൾ ഇല്ല, അന്നത്തെ ഇല്ലാതായിരുന്നു.
അല്ലാതെ ഉണ്ട് കുറേ പുതിയ കണ്ടങ്ങൾ വരികയും ചെയ്തിട്ടുണ്ട്. കുറേ കണ്ടുണ്ടായിരുന്നു
ആ അത് ശരി. അന്ന് ഈ കാളപൂട്ട് വിളിക്കലൊക്കെ ആരാണ്? ഇതേപോലെ തന്നെ.
അന്ന്. അതിന് വിളിക്കാൻ പ്രമാണിമാരാ വിളിക്കുക, വലിയ കാളമുട്ടിൻ്റെ കമ്പക്കാർ, പൈസക്കാർ.
ആ ആ അത് ശരി.
അവർക്ക് രണ്ട് ഇടവിട്ടില്ല ഞായറാഴ്ച കിട്ടണം.
ഇപ്പോൾ
ഇല്ല.
ഒലിപ്പുറത്തെ കരുണാരേട്ടൻ പറഞ്ഞിട്ടുണ്ട്,
നമ്പർ 48 കുരുണിയൻ മോൻ ഒതുക്കരണ്ട ജോഡി 49.
കാളൂട്ട് വിളിച്ചോളിന്ന്. ഒലിപ്പുറത്തെ കരുണാരേട്ടൻ പറഞ്ഞിട്ടുണ്ട് എടപ്പൂട്ടിന് ചെന്നപ്പോൾ കാളൂട്ട് വിളിച്ചോളി, ഞായറാഴ്ച കിട്ടൂല. എന്നിട്ട് തന്നെ 11-ാം ഞായറാഴ്ച കിട്ടിയ പൈസ കൊടുത്ത് കന്ന് വാങ്ങാൻ കഴിയും, ഞായറാഴ്ച കിട്ടും.
ഉം.
അന്ന് ഞായറാഴ്ച ഒന്നിടവിട്ടില്ല ഞായറാഴ്ചക്ക് വലിയ പ്രിയ ആൾക്കാർക്ക് കാള കൂട്ടാ.
ആ
15-ാം ദിവസം വിളിച്ച കൂട്ടുണ്ടാവും. അന്ന് ജനങ്ങളാണിത് തീരുമാനിക്കല്. ഇന്ന് കാളകൂട്ട് കഴിഞ്ഞാൽ നാളെ രാവിലെ ചായപ്പീടിയെ പോയിട്ട് തീരുമാനിക്കും ഇന്ന വിളിക്കാണ് കാളകൂട്ട്.
കന്നഡ അടുത്ത നമ്പർ 47 KP Secure Ayilakkad Kannada.
ഇന്നതല്ല, പല പ്രഖ്യാപനം ഇന്ന് തന്നെ അറിയാണ്.
ആ അത് ശരി.
ഇന്നത്തത്
അത് ശരിക്കും അന്ന് ഈ പൊന്തി ബോളൊന്നും ഇല്ലല്ലോ.
അന്ന് പൊന്തി പോളില്ല.
ആ അപ്പോൾ ഇങ്ങനെ ഈ മത്സര
അങ്ങനെ തർക്കത്തിൽ വരും ഈ വയസ്സായ ആൾക്കാർ. നാളെ രാവിലെ തർക്കിക്കും ചായപ്പീടിയെ കയറിയാണ്ട് ഇന്നോടുക്കാ കാളകൂട്ട് എന്ന് പറഞ്ഞിട്ട്.
ആ
അപ്പോൾ കുറച്ച് ആൾക്കാർ അല്ല ഇന്ന കന്നനാണെന്ന് പറയും.
ഉം.
അങ്ങനെ അങ്ങനെ തർക്കം വരുമെന്ന് ഇന്ന് പല ഇന്ന് തന്നെ അറിയാണ്.
ആ അപ്പം പിന്നെ അന്നത്തെ കാളകൂട്ട് അന്ന് ഫലം അറിയില്ല.
അന്ന് കർഷകരെ ഒരു വിനോദമാണിത്.
അത് ശരി.
ഇതിനായിട്ട് നിർത്തുന്ന കന്ന. അന്ന് ഈ കൃഷിപ്പണി കഴിഞ്ഞാൽ പിന്നെ 2 മാസം തീറ്റി പോറ്റിയിട്ട് പിന്നെ ഒരു കാളൂട്ട് നടത്തും അവർ.
ആ അത് ശരി. അപ്പോൾ ആ കാളിനെ മുരിന് കന്നൂട്ടനെ കൊണ്ടുപോകും.
കർഷകർക്കൊരു പ്രിയാണത്. അന്ന് കാളിയും മുരിയും കുറവാണ്, മൂരിയും മുരിയാണ് കൂടുതൽ കൂട്ടുക കാളൂട്ടിന്.
അതെയോ? ഈ കാളൂട്ടിനോ? ആ അത് ശരി.
അന്ന് അവരൊരു കർഷകരെ വിനോദമാണത്.
ഓ അത് ശരി. പിന്നെ
ഇന്നതല്ല, ഇന്ന് ഇതിനായിട്ട് നിർത്തുകയാണ്. ഇതൊരു ബിസിനസ്സായിട്ട് മാറിയിട്ട് ചിലർക്കൊക്കെ.
ആ അത് ശരി. അതാണിപ്പോൾ പിന്നെ ആൾക്കാർക്ക് അന്നത്തെ ആൾക്കാർക്ക് ഇന്നത്തെ പൂട്ട് അത്ര ഇഷ്ടമില്ലാത്തത്.
ഇപ്പോൾ
ഇന്നത്തെ ഹരം കിട്ടൂല പഴയ.
നിങ്ങൾക്ക് പൂട്ടിയ സമയത്ത് ഒരുപാട് മറക്കാൻ ആവാത്ത അനുഭവങ്ങളുണ്ടാവുമല്ലോ. നിങ്ങൾക്ക് ഏറ്റവും നിങ്ങളെ മനസ്സിൽ തങ്ങിക്കണ ഒരു അനുഭവം പറയും.
അതിപ്പോ എങ്ങനെ പറയാ, എന്താ പറയാ?
അല്ല, ഏതെങ്കിലും ഒരു നിങ്ങൾക്കൊരു ഏതാർക്കും ഉണ്ടാവുമല്ലോ.
അതിപ്പോ തന്നെ ഈ ഫസ്റ്റ് കപ്പ് കിട്ടണ അന്ന് നല്ലൊരു ഉഷാറാണെന്ന്, തൃപ്തിയാണ് ഫസ്റ്റ് കിട്ടണമെന്ന്.
ആ, അത് ശരി. ഫസ്റ്റ് കപ്പ് കിട്ടുമ്പോൾ.
കാരണം മത്സരിച്ചിട്ട് കിട്ടുകയാണല്ലോ. അപ്പോൾ ഫസ്റ്റ് കിട്ടണ അന്നൊരു അതൊരു
അന്നൊക്കെ ഈ ഒരു പൂട്ട് കിട്ടുമ്പോൾ പിന്നെ ഓരോ പൂട്ടിനും ഇങ്ങനെ വരമ്പത്തുനിന്ന് പൈസ കിട്ടിയിരുന്നോ?
അത് കിട്ടി.
കിട്ടിയിരുന്നോ?
അത് ഈ കപ്പിൻ്റെ കാളൂട്ട് വന്നപ്പോൾ അത് കുറഞ്ഞിരിക്കുകയാണ്.
ആ,
മറ്റേതല്ല, എല്ലാ കന്നിനും ലാസ്റ്റ് 7-ാം റൗണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാ കന്നിനും സമ്മാനമാണ് ലാസ്റ്റ് റൗണ്ടിന്.
ഏഴാ കന്നിന് സമ്മാനം കിട്ടും.
ഈ
നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പൈസ കിട്ടിയ ഒരു പൂട്ടേതാ?
അങ്ങനെ ഇപ്പോൾ ആലോചിച്ചാൽ
ആ, അന്നൊക്കെ ആ പൈസക്ക് മൂല്യം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുറച്ചല്ലേ കിട്ടുള്ളൂ.
മൂല്യം ഉണ്ടായിരുന്നു അത്. അന്ന് ഇത്ര 500 ഒന്നും കിട്ടൂല, രണ്ടിൻ്റെ നോട്ടാ കൂടുതലുണ്ടാവും.
ആ ആ ആ കിട്ടാ. ആ 2 റുപ്യ ഉണ്ടായിരുന്നു, 100 റുപ്യൻ്റെ വാല്യൂ ഉണ്ടായിരുന്നു.
ആ വില, ആ വില ഉണ്ടായിരുന്നു.
ആ, അത് ശരി.
കുഞ്ഞമ്മയുടെ
അപ്പം മാനേട്ടാ, നമുക്ക് ഏതായാലും ഞാൻ ഒരുപാട് കാര്യങ്ങളോട് ചോദിച്ച് മനസ്സിലാക്കണം എന്ന് അങ്ങനെ ചോദിക്കാൻ പറഞ്ഞാൽ നമ്മളെന്തായാലും ആ ഫോട്ടോൻ്റെ അടി തന്നെ കുറേ ആളുകൾ ചോദിച്ചിരുന്നു.
ആ ആ
പക്ഷേ ആ പിന്നെ എന്തൊക്കെയാണ് ചോദിക്കേണ്ടതെന്ന് ഞാൻ മറന്നുപോയിട്ടുണ്ട്.
ആ
ഏതായാലും ഞാൻ ഒരു ദിവസം നമുക്ക് ഈ കാളപൂട്ട് കണ്ടത്തിലല്ലാതെ നിങ്ങൾ വീട് എവിടെയാണ്?
ആ എൻ്റെ പൂങ്ങോട് ഇവിടുന്ന് ഒരു 8 കിലോമീറ്റർ അപ്പുറത്താണ്.
ഇൻഷാല്ല ഏതെങ്കിലും ദിവസം ഒഴിവ് കിട്ടുകയാണെങ്കിൽ ഞാൻ അവിടെ അങ്ങോട്ട് വരണ്ട്.
ആ ആയിക്കോട്ടെ. ഒരു കേസ് ഇപ്പോഴും നടക്കുന്നുണ്ട് പരപ്പനങ്ങാടി കോടതി, കാളൂട്ടി കേസ്.
എന്നിട്ട് ഒരു ദിവസം, അല്ല, ഒരു ദിവസം നിങ്ങൾ നമ്മളെ വീട്ടിലേക്ക് വരി. നിങ്ങൾ കൊളക്കാട് നാസറാക്കൻ്റെ നിങ്ങൾ നാസറാക്കൻ കൊളക്കാട് നിസാറിൻ്റെ വീട് വെച്ചാൽ മതി.
നോക്കാം. ആ ആയിക്കോട്ടെ, നോക്കാം. ആ ആയിക്കോട്ടെ. ആ ആയിക്കോട്ടെ
നിങ്ങളങ്ങോട്ട് വരിക. ഒരു ദിവസം പിന്നെ ഒരു രാവിലെ വന്നാൽ മതി, നമുക്ക് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് അവിടെ നിന്ന് സംസാരിക്കാം കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, കാണാം.
ഏറ്റവും നല്ലത് അതാ നിങ്ങളെ പരിചയപ്പെടാൻ വേണ്ടി ഒരുപാട് ആൾക്കാർക്കും നിങ്ങളെ ചരിത്രങ്ങൾ അറിയാൻ വേണ്ടി കാത്തിക്കണ കുറേ കാളപൂട്ട് പ്രേമികളുണ്ട് കേട്ടോ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ഇവിടുന്ന് പറഞ്ഞാൽ ഒന്നും മുഴുവനാവില്ല കേട്ടോ.
ആ അതെ, അത് ശരിക്കും മനസ്സിലായി.